യേശുവിന്റെ നാമത്തിൽ ഏവർക്കും സ്നേഹത്തോടെ എന്റെ ചാനലിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ടവരെ, കത്തോലിക്ക സഭയുടെ വിശ്വാസത്തിന്റെ ഹൃദയമാണ് പരിശുദ്ധ കന്യകാമറിയത്തോടുള്ള ഭക്തി. തലമുറകളായി നമ്മൾ അമ്മയോട് പ്രാർത്ഥിക്കുന്നു, മധ്യസ്ഥം യാചിക്കുന്നു. എന്നാൽ ഈ അടുത്ത കാലത്തായി നമ്മുടെ മരിയഭക്തിയിൽ ചില തെറ്റിദ്ധാരണകൾ കടന്നുകൂടിയിട്ടുണ്ടോ? പരിശുദ്ധ അമ്മയ്ക്ക് നൽകേണ്ട ബഹുമാനത്തിനും ആരാധനയ്ക്ക് മാത്രം അർഹനായ യേശുക്രിസ്തുവിനും ഇടയിലുള്ള അതിർവരമ്പുകൾ നേർത്തു പോകുന്നുണ്ടോ? ഈ നവംബർ മാസം വത്തിക്കാൻ വിശ്വാസപരമായ കാര്യങ്ങൾക്കായുള്ള തിരുസംഘം Congregation for the Doctrine of the Faith വഴി Mater Populi Fideli അഥവാ ദൈവവിശ്വാസികളുടെ അമ്മ എന്ന പേരിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രബോധന രേഖ പുറത്തിറക്കിയിരിക്കുകയാണ്. മതേതര മാധ്യമങ്ങൾ ഇത് വലിയ പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്തു. ചിലർ ഇതിനെ സഭ ഒരു തെറ്റ് തിരുത്തുന്നതായും ജപമാല നിർത്താൻ പോകുന്നതായും വരെ വ്യാഖ്യാനിച്ചു. എന്താണിതിലെ സത്യാവസ്ഥ? ഈ പുതിയ രേഖ മരിയഭക്തിയെ തടസ്സപ്പെടുത്താനാണോ, അതോ അതിനെ കൂടുതൽ ആഴമുള്ളതും ക്രിസ്തു കേന്ദ്രീകൃതവുമാക്കുവാനാണോ? ഇന്ന് നമ്മൾ ആ സത്യം മനസ്സിലാക്കാൻ പോകുന്നു. ആദ്യം തന്നെ ഒരു കാര്യം വ്യക്തമാക്കട്ടെ. വത്തിക്കാൻ പുറത്തിറക്കിയ ഈ പുതിയ രേഖ പരിശുദ്ധ അമ്മയോടുള്ള ഭക്തിയെ തള്ളിപ്പറയുന്ന ഒന്നല്ല, മറിച്ച് അതിനെ ശക്തിപ്പെടുത്താനും കൂടുതൽ ശരിയായ ദിശയിലേക്ക് നയിക്കാനുമുള്ള ഒരു സ്നേഹപൂർണമായ മാർഗനിർദ്ദേശമാണ്. കത്തോലിക്ക സഭയുടെ മരിയഭക്തിയുടെ അടിസ്ഥാനം നാല് പ്രധാന വിശ്വാസ സത്യങ്ങളിലാണ് നിലകൊള്ളുന്നത്. 1. ദൈവമാതൃത്വം. 2. നിത്യകന്യകാത്വം. 3. അമലോത്ഭവം. 4. സ്വർഗാരോഹണം. ഈ നാല് സത്യങ്ങളും സഭയുടെ അചഞ്ചലമായ വിശ്വാസങ്ങളാണ്. ഈ പുതിയ രേഖ ഇതിനെയൊന്നും ചോദ്യം ചെയ്യുന്നില്ല. ഈ വിഷയത്തിൽ ദൈവവചനത്തിന്റെ ശരിയായ വെളിച്ചം കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ കമന്റ് ബോക്സിൽ പരിശുദ്ധ അമ്മേ, ഈശോയിലേക്ക് ഞങ്ങളെ നയിക്കണമേ എന്ന് ഇപ്പോൾ തന്നെ ടൈപ്പ് ചെയ്യുക. നമ്മുടെ പ്രാർത്ഥനകൾ ഒരുമിച്ച് സ്വർഗത്തിലേക്ക് ഉയർത്താം. 1. എന്താണ് വത്തിക്കാൻ തിരുത്തുന്നത്? അല്ലെങ്കിൽ അപകടകരമായ രണ്ട് വാക്കുകൾ. അങ്ങനെയെങ്കിൽ എന്താണ് ഈ പുതിയ രേഖ മുന്നറിയിപ്പ് നൽകുന്നത്? അത് പ്രധാനമായും രണ്ട് വാക്കുകളെ കുറിച്ചാണ്. കഴിഞ്ഞ 30 മുതൽ 40 വർഷങ്ങളായി ചില മരിയൻ ഭക്തി പ്രസ്ഥാനങ്ങളും ഗ്രൂപ്പുകളും പരിശുദ്ധ അമ്മയെ വിശേഷിപ്പിക്കാൻ ഉപയോഗിക്കുന്ന രണ്ട് വാക്കുകൾ. 1. സഹരക്ഷക. 2. കൃപകളുടെ മദ്ധ്യസ്ഥ. ഈ രണ്ട് വാക്കുകളും കത്തോലിക്ക സഭയുടെ ഔദ്യോഗിക വിശ്വാസത്തിന്റെയോ ആദ്യകാല സഭാപിതാക്കന്മാരുടെ പഠനങ്ങളുടെയോ ഭാഗമായിരുന്നില്ല. 15-ാം നൂറ്റാണ്ടിന് ശേഷം ചില ഭക്തി പ്രസ്ഥാനങ്ങളിലൂടെയും സന്യാസ സമൂഹങ്ങളിലൂടെയുമാണ് ഇവ പ്രചാരത്തിൽ വന്നത്. ഈ വാക്കുകളെ ഒരു പുതിയ മരിയൻ വിശ്വാസ സത്യമായി പ്രഖ്യാപിക്കണം എന്ന് ആവശ്യപ്പെട്ട് ലക്ഷക്കണക്കിന് ഒപ്പുകൾ ശേഖരിച്ച് വത്തിക്കാനിൽ പലതവണ നിവേദനങ്ങൾ നൽകുകയുണ്ടായി. ഈ സാഹചര്യത്തിലാണ് വത്തിക്കാൻ ഇപ്പോൾ വ്യക്തമായ ഒരു നിലപാട് എടുക്കുന്നത്. ഈ വാക്കുകൾ ഉപയോഗിക്കുന്നത് അനുചിതവും വിശ്വാസികൾക്കിടയിൽ തെറ്റിദ്ധാരണ പരത്തുന്നതുമാണ് എന്ന് ഈ രേഖ പഠിപ്പിക്കുന്നു. 2. എന്തുകൊണ്ട് ഈ വാക്കുകൾ അപകടകരമാകുന്നു? എന്തുകൊണ്ടാണ് ഈ വാക്കുകൾ തെറ്റിദ്ധാരണയുണ്ടാക്കുന്നത്? സഹരക്ഷക. ഈ വാക്ക് ഉപയോഗിക്കുമ്പോൾ മനുഷ്യവംശത്തിന്റെ രക്ഷയിൽ യേശുക്രിസ്തുവിനൊപ്പം മറിയത്തിനും തുല്യമായ പങ്കുണ്ട് എന്ന തെറ്റായ ധാരണ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ ബൈബിൾ വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നു. 1 തിമോത്തിയോസ് 2:5-6 പറയുന്നു, എന്തെന്നാൽ ഒരു ദൈവമേ ഉള്ളൂ, ദൈവത്തിനും മനുഷ്യർക്കുമിടയിൽ ഒരു മധ്യസ്ഥനേയുള്ളൂ, മനുഷ്യനായ യേശുക്രിസ്തു. അവൻ എല്ലാവർക്കും വേണ്ടി തന്നെ തന്നെ മോചനദ്രവ്യമായി നൽകി. അപ്പോസ്തല പ്രവർത്തനങ്ങൾ 4:12 പറയുന്നു, മറ്റാരിലും രക്ഷയില്ല, ആകാശത്തിന് കീഴെ മനുഷ്യരുടെ ഇടയിൽ നമുക്ക് രക്ഷയ്ക്ക് വേണ്ടി നൽകപ്പെട്ട മറ്റൊരു നാമവുമില്ല. രക്ഷ എന്നത് യേശുക്രിസ്തുവിന്റെ കുരിശിലെ ബലിയിലൂടെ മാത്രം പൂർത്തിയായ ഒന്നാണ്. അതിൽ മറ്റാർക്കും തുല്യമായ പങ്കാളിത്തമില്ല. മറിയം ആ രക്ഷാ പദ്ധതിയുമായി ഏറ്റവും അടുത്ത സഹകരിച്ച വ്യക്തിയാണ്, അല്ലാതെ തുല്യയായ രക്ഷകയല്ല. കൃപകളുടെ മദ്ധ്യസ്ഥ. ഈ വാക്ക് ഉപയോഗിക്കുമ്പോൾ എല്ലാ കൃപകളും മറിയത്തിലൂടെ മാത്രമേ നമുക്ക് ലഭിക്കൂ എന്നും കൃപയുടെ യഥാർത്ഥ ഉറവിടം ഈശോയാണെന്ന സത്യം മറന്നുപോകാനും സാധ്യതയുണ്ട്. ഇത് വിശ്വാസികളെ ക്രിസ്തു കേന്ദ്രീകൃതമായ ആത്മീയതയിൽ നിന്ന് വ്യതിചലിപ്പിച്ചേക്കാം. ബഹുമാനപ്പെട്ട ബെനഡിക്ട് 16 മാർപ്പാപ്പയും ഫ്രാൻസിസ് മാർപ്പാപ്പയും മുൻപ് പലതവണ ഈ പദങ്ങൾ ഉപയോഗിക്കുന്നതിലെ അനൗചിത്യം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ആ പഠനങ്ങളെല്ലാം ഉറപ്പിച്ചുകൊണ്ടാണ് ഈ പുതിയ രേഖ വന്നിരിക്കുന്നത്. 3. പരിശുദ്ധ അമ്മയുടെ യഥാർത്ഥ സ്ഥാനം. അമ്മയും മാതൃകയും. അപ്പോൾ പരിശുദ്ധ അമ്മയുടെ യഥാർത്ഥ സ്ഥാനം എന്താണ്? ഈ രേഖ അത് വ്യക്തമാക്കുന്നു. പരിശുദ്ധ അമ്മ നമ്മുടെ അമ്മയും ഏറ്റവും വലിയ മാതൃകയുമാണ്. 1. അമ്മ. കുരിശിൻ ചുവട്ടിൽ വെച്ച് യേശു തന്റെ പ്രിയ ശിഷ്യനോട് പറഞ്ഞു, ഇതാ നിന്റെ അമ്മ. യോഹന്നാൻ 19:27. ആ നിമിഷം മുതൽ മറിയം വിശ്വാസികളുടെ സമൂഹത്തിന്റെ മുഴുവൻ അമ്മയായി മാറി. ഒരമ്മയ്ക്ക് മക്കൾക്ക് വേണ്ടി എന്തു ചെയ്യാൻ കഴിയുമോ അതാണ് മറിയം നമുക്ക് വേണ്ടി സ്വർഗത്തിൽ ചെയ്യുന്നത്. 2. മധ്യസ്ഥ. മറിയം കൃപകളുടെ മധ്യസ്ഥ അല്ല, മറിച്ച് കൃപകൾക്കായി അപേക്ഷിക്കുന്ന ശക്തയായ മധ്യസ്ഥയാണ്. ഇംഗ്ലീഷിലെ മീഡിയേഷൻ എന്ന വാക്കും ഇന്റർസെഷൻ എന്ന വാക്കും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. കാനായിലെ കല്യാണ വിരുന്നിൽ മറിയം ചെയ്തത് അതാണ്. അവൾ അത്ഭുതം പ്രവർത്തിച്ചില്ല, അവൾ കൃപ നൽകിയില്ല, അവൾ ആവശ്യം കണ്ടു, അത് കൃപയുടെ ഉറവിടമായ ഈശോയോട് പറഞ്ഞു. എന്നിട്ട് നമ്മോടായി പറഞ്ഞു, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ. യോഹന്നാൻ 2:5. ഇതാണ് മരിയഭക്തിയുടെ കാതൽ. അമ്മ നമ്മെ നോക്കി എപ്പോഴും വിരൽ ചൂണ്ടുന്നത് ഈശോയിലേക്കാണ്. നമ്മുടെ വഴിയും സത്യവും ജീവനും ഈശോയാണെന്ന് അമ്മ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. മീഡിയേഷൻ മധ്യസ്ഥത, രണ്ട് കക്ഷികൾക്കിടയിൽ നിൽക്കുന്ന ആൾ. ഇന്റർസെഷൻ മാധ്യസ്ഥം, ഒരാൾക്ക് വേണ്ടി മറ്റൊരാളോട് അപേക്ഷിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, വത്തിക്കാന്റെ ഈ പുതിയ പ്രബോധനം മരിയഭക്തിയെ തകർക്കാനല്ല, മറിച്ച് അതിനെ കൂടുതൽ ആഴമുള്ളതും ബൈബിൾ അധിഷ്ഠിതവും ക്രിസ്തു കേന്ദ്രീകൃതവുമാക്കാനാണ്. നമ്മുടെ ആരാധനയും സ്തുതിയും എപ്പോഴും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിന് മാത്രമായിരിക്കണം. പരിശുദ്ധ അമ്മയോടും വിശുദ്ധരോടും നമ്മൾ വണക്കവും സ്നേഹവും പ്രാർത്ഥനാ സഹായവും യാചിക്കുന്നു. ഈശോയേക്കാൾ വലുതായി അമ്മയെ പ്രതിഷ്ഠിക്കുന്ന തെറ്റായ പ്രവണതകളെ നമുക്ക് തിരുത്താം. അതേസമയം സഭ നമുക്ക് നൽകിയ ഏറ്റവും വലിയ സമ്മാനമായ പരിശുദ്ധ അമ്മയോടുള്ള യഥാർത്ഥ ഭക്തിയിൽ നമുക്ക് വളരാം. അവസാനമായി നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമാതാവേ, അങ്ങയുടെ മകനും ഞങ്ങളുടെ ഏകരക്ഷകനുമായ ഈശോ ക്രിസ്തുവിലേക്ക് ഞങ്ങളെ നയിക്കണമേ. അങ്ങയുടെ എളിമയും അനുസരണയും ഞങ്ങൾക്ക് മാതൃകയാകട്ടെ. ഞങ്ങളുടെ ജീവിതത്തിലെ ആവശ്യങ്ങളിൽ കാനായിലെ പോലെ അങ്ങയുടെ മകനോട് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾ എപ്പോഴും അവിടുന്ന് പറയുന്നത് പോലെ ഈശോയുടെ വചനങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. ഈ വീഡിയോ മുഴുവനായി കണ്ട നിങ്ങൾക്കെല്ലാവർക്കും നന്ദി. ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വിഷയത്തിൽ വ്യക്തത ആവശ്യമുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഇത് ഷെയർ ചെയ്തു കൊടുക്കുക. കൂടുതൽ ആത്മീയ സന്ദേശങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. ദൈവം നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.